വെള്ളൂർ പാലത്തറയിൽ റോഡിലെ വെള്ളക്കെട്ടിൽ വലഞ്ഞ് അമ്പതോളം കുടുംബങ്ങൾ. പാലത്തറ ബദർ മസ്ജിദിന് റോഡിലാണ് ഇരുചക്രവാഹന യാത്ര പോലും അസാധ്യമായ നിലയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത്. വെള്ളക്കെട്ട് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ.
പയ്യന്നൂർ നഗരസഭയുടെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന വെള്ളൂർ പാലത്തരയിലാണ് റോഡിലെ വെള്ളക്കെട്ട് മൂലം ജനജീവിതം ദുസ്സഹമായത്. മഴ തുടങ്ങിയത് മുതൽ പാലത്തര ബദർ മസ്ജിദ് റോഡിൽ ഒരടിയോളം ഉയരത്തിൽ വെള്ളക്കെട്ടുണ്ട്. ബദർ മസ്ജിദ്, മദ്രസ എന്നിവയ്ക്ക് പുറമെ അമ്പതോളം വീടുകളിലേക്ക് പോകേണ്ടതും ദുർഗന്ധം നിറഞ്ഞ ഈ വെള്ളക്കെട്ടിലൂടെ തന്നെ. ഇതുവഴി കാൽനട യാത്ര അസാധ്യമാണെന്ന് തന്നെ പറയാം. സൈക്കിളിൽ പോകുന്ന സ്കൂൾ കുട്ടികൾ ചെളിവെള്ളത്തിൽ വീണ അനുഭവങ്ങളുമുണ്ട്.
ഇതിപ്പോൾ ഒന്നൊന്നര മാസത്തോളമായി നമ്മൾ ഈ വെള്ളക്കെട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട് ഇപ്പോൾ തന്നെ മൂന്നാമത്തെ വീടാണ് എൻ്റെ വീട്. അപ്പോൾ നമ്മളിപ്പോൾ കുട്ടികളുടെ സ്കൂളിൽ ഇപ്പോൾ ബസ് വരണമെങ്കിൽ, ഇപ്പോൾ ഇവിടെ വരണമെങ്കിൽ നേരെ അന്നൂർ ആ റോഡ് തിരിഞ്ഞ് വന്ന് ഇവിടെ വന്നിട്ട് വേണം ഈ മഴയത്ത് നമ്മൾ കുട്ടികളെ സ്കൂളിൽ കയറ്റാൻ. എന്തിനോ ഇവിടെ ഈ വെള്ളം കെട്ടി നിന്നിട്ട് പലതരം, ഒന്ന് കൊതുകിൻ്റെ ശല്യം വല്ലാതെ, സ്മെല്ലെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ അത്രയും ഒരു ബുദ്ധിമുട്ടിലാണ്. ഇതിൽ ചവിട്ടിക്കഴിഞ്ഞാൽ കാലൊക്കെ ചൊറിയും, അത്ര വിഷമത്തിലാണുള്ളത്.
ദേശീയപാത ഉയർന്നതോടെയാണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. സമീപത്തെ ഫർണിച്ചർ സ്ഥാപനത്തിൽ മുൻപ് വെള്ളം കയറി നാശനഷ്ടങ്ങളുണ്ടായിരുന്നു.
കഴിഞ്ഞ കൊല്ലവും ഇതേപോലെ വെള്ളം കയറിയിട്ട് ഒരുപാട് നഷ്ടം നാശനഷ്ടങ്ങൾ വന്നിരുന്നു. ഇവിടെ ഫർണിച്ചറിൻ്റെ വെള്ളം കയറി, അതേപോലെ കുറേ വീടുകളിൽ വെള്ളം കയറി. അപ്പോൾ അത് അതിനുശേഷം ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ആദ്യം ഇപ്പം വെള്ളം മഴ തുടങ്ങിയിട്ട് അത്രയും ദിവസമേ ആയിട്ടില്ല. ഇപ്പം പിന്നെ ഈ വെള്ളം ഇതിങ്ങനെ കെട്ടി നിൽക്കുകയാണ്. ഇതിൽ ഇവിടെ തന്നെ മദ്രസ ഉണ്ട്. മദ്രസയിലെ കുട്ടികൾ ഈ വെള്ളം ചവിട്ടിയിട്ടാണ്. ഇത് മലിന വെള്ളം എന്ന് പറഞ്ഞാൽ ഇതിൽ കക്കൂസിന്നെല്ലാം വരുന്ന വെള്ളം ഇതിലേക്കുണ്ട്.
പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ജമാഅത്ത് കമ്മിറ്റി. നിലവിൽ നഗരസഭയ്ക്കും ജില്ലാ കളക്ടർക്കും നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Payyanur.